നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. ഓട്ടോ ഡ്രൈവറെ വെട്ടിയ കേസിലെ പ്രതികൾ പിടിയിൽ. തമ്പാനൂര് പ്രീപെയ്ഡ് ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും സവാരി വിളിച്ച ഡ്രൈവർ വേട്ടമുക്കിന് സമീപം ശലഭം ഹൌസിൽ താമസിക്കുന്ന അൻപത്തിയഞ്ച് വയസ്സുള്ള സുഖുവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ രണ്ട് പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ മൂന്ന് പേരെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമങ്ങാട് പഴകുറ്റി പന്നിയോട്ടുകോണം ചിത്രാഭവനിൽ അനിരുദ്ധൻ, വയസ്സ് പത്തൊൻപത്, പ്രായപൂർത്തിയാകാത്ത വെള്ളൈക്കടവ് സ്വദേശിയും നെടുമങ്ങാട് ഇരിഞ്ചയം സ്വദേശിയെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം നാലാം തീയതി വെളുപ്പിന് രണ്ട് മണിയോടുകൂടി മാരകായുധങ്ങളുമായി പ്രതികൾ ഒരു സ്കൂട്ടറിൽ തമ്പാനൂരിൽ എത്തുകയും അതിലൊരാൾ പ്രീപെയ്ഡ് കൗണ്ടറിൽ നിന്നും വട്ടിയൂർക്കാവിലേക്ക് സവാരി പിടിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയപ്പോൾ മൂന്നാം ബോർഡ് പാണാങ്കര വരെ പോകണമെന്നും അവിടെ എത്തിയപ്പോൾ വീട് ഇടറോഡിലാണെന്നും പോകുന്ന വഴി വീടുകൾ ഒഴിഞ്ഞ സ്ഥലം എത്തിയപ്പോൾ പ്രതി കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തിയെടുത്ത് ഓട്ടോ ഡ്രൈവറെ തലയ്ക്ക് പുറകിൽ വെട്ടി പരിക്കേൽപ്പിക്കുകയും ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പിടിച്ചു പറിച്ച് ഓട്ടോയ്ക്ക് പിറകെ വന്ന സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. ഇതിൽ ഒരു പ്രതി അനിരുദ്ധൻ മണ്ണന്തല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വച്ച് ബോംബ് ഉണ്ടാക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് രണ്ട് കൈയുടെയും പകുതി നഷ്ടപ്പെട്ട ആളാണ്. ഇയാൾ നിരവധി ക്ഷേത്ര മോഷണ കേസിലും ക്രിമിനൽ കേസുകളിലെയും പ്രതിയാണ്. രാത്രികാലങ്ങളിൽ ഇവർ സ്ഥിരമായി ബൈക്കിൽ കറങ്ങി നടന്ന് അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നതും പതിവാണ്. ഇവരെല്ലാം തന്നെ മയക്കുമരുന്നിന് അടിമകളാണ്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വട്ടിയൂർക്കാവ് S H O Vinod, S ഐമാരായ നിയാസ്, അരുൺകുമാർ, വിജയകുമാർ, സി പി ഒ മനു, അനുരാഗ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.